സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ദേശമംഗലം Government Vocational Higher Secondary സ്കൂളിൽ മണ്ണിന് സ്വാതന്ത്ര്യം എന്ന പേരിൽ നടത്തിയ ക്യാമ്പയിനിൽ ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിത കർമ്മസേനയ്ക്ക് കൈമാറി. സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ മണ്ണിന് സ്വാതന്ത്ര്യമെന്ന പേരിൽ നടത്തിയ പ്ലാസ്റ്റിക് കളക്ഷൻ ക്യാമ്പയിനിൽ നിന്ന് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗണിത ക്ലബ്ബ്, പരിസ്ഥിതി ക്ലബ്ബ്, ആർട്സ് ക്ലബ്ബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ കോമ്പൗണ്ട് പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്ന പ്രവർത്തനം നടത്തിയത്. ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ പേനകൾ, വെള്ളം കുപ്പികൾ, മിഠായി കടലാസുകൾ, പ്ലാസ്റ്റിക് കവറുകൾ തുടങ്ങിയവയാണ് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത്.
പ്ലാസ്റ്റിക് കളക്ഷൻ ക്യാമ്പയിനുകൾ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ക്ലാസ് റൂമിലും ഒരു പെൻ കളക്ഷൻ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പേനയൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ മണ്ണിന് സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു പ്ലാസ്റ്റിക് കളക്ഷൻ ക്യാമ്പയിൻ നടത്തി. അധ്യാപകരും കുട്ടികളും കൂടെ ചേർന്നിട്ട് നല്ല രീതിയിൽ പ്ലാസ്റ്റിക്കുകളെല്ലാം കളക്ട് ചെയ്ത് വിദ്യാലയം ശുചിയാക്കിയിരുന്നു. അപ്പം അന്ന് കളക്ട് ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയിരിക്കുന്നു.
Right vision news, Desamangalam. thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.